ചവിട്ടിത്താഴ്ത്തവന്റെ തിരിച്ചുവരവാണ് ഓണം. ഓണം പോസ്റ്റിൽ ഹിറ്റായത് Rahul mamkoottathil. പിണറായിയെ പിന്നിലാക്കി മാങ്കൂട്ടം. തിരുവോണം കഴിഞ്ഞു, ഇന്ന് മൂന്നാം ഓണം. ആഘോഷങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല, തുടരുകയാണ്. ഓണാഘോഷം തുടരുമ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച ഓണാശംസകൾക്ക് ഫേസ്ബുക്കിൽ കിട്ടിയ ലൈക്കാണ്. Rahul mamkoottathil ഫേസ്ബുക്കിലിട്ട ഓണാശംസാ പോസ്റ്റിന് കിട്ടിയത് 57K ലൈക്കാണ്. 17.6K കമന്റുകളും 278 ഷെയറും. അങ്ങനെ ഓണം സോഷ്യൽ മീഡിയയിൽ തൂക്കുകയാണ് Rahul mamkoottathil. മറുപക്ഷത്ത് മുഖ്യമന്ത്രി pinarayi vijayan പോലും ഓണാശംസാ പോസ്റ്റിന് കിട്ടിയത് 35K like മാത്രം. 4.5K കമന്റും കിട്ടി. 3.7K ഷെയറും ആ വീഡിയോ പോസ്റ്റിനുണ്ട്. എന്നാൽ ലൈക്കും കമന്റും രാഹുലിനാണ് കൂടുതൽ. അത് ആവേശത്തോടെ കാണുകയാണ് Rahul mamkoottathil ഫാൻസ്. പീഡന ആരോപണങ്ങളിൽ കുടുങ്ങിയ രാഹുലിന്റെ പ്രസക്തി നഷ്ടമായെന്ന വാദം ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. കോൺഗ്രസിലും രാഹുൽ വിരുദ്ധർ ശക്തരാണ്. പാലക്കാട്ട് പോകാനും രാഹുലിന് കഴിയുന്നില്ല. ഇതിനിടെയാണ് അടൂരിലെ വീട്ടിലിരുന്ന് ഫേസ്ബുക്കിൽ രാഹുൽ കുറിപ്പിട്ടത്. ഈ കുറിപ്പാണ് ആരാധകർ ഏറ്റെടുത്തത്. രാഹുലിന് പ്രതീക്ഷ നൽകുന്ന നിരവധി കമന്റുകളും എത്തി. ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവാണ് ഓണം. ചവിട്ടി താഴ്ത്തുവാൻ ശ്രമിച്ചവർക്ക് മേലെ ഉയർന്നു വരുവാൻ കഴിയട്ടെ, ഓണാശംസകൾ എന്നിങ്ങനെയാണ് കമന്റുകൾ. പോസ്റ്റിന് കിട്ടിയ ലൈക്കുകളുടെ എണ്ണം മാങ്കൂട്ടത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയ താരമാണെന്ന വിലയിരുത്തലാണ് ഉണ്ടാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും മാങ്കൂട്ടത്തിലിട്ടിരുന്നു. ഇതിനും 48K ലൈക്കുകൾ കിട്ടി എന്നതും ശ്രദ്ധേയം. മുഖ്യമന്ത്രിക്ക് പോലും ഈ പിന്തുണ സോഷ്യൽ മീഡിയയിൽ നിലവിൽ ഇല്ലെന്നാണ് വസ്തുത. അതേസമയം ലൈംഗിക പീഡന കേസിൽ Rahul mamkoottathil MLA-ക്കെതിരെ സമർപ്പിച്ച FIR-ലുള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പുമില്ലെന്ന സൂചനയാണ്. ഈ കേസ് ഒരിടത്തും എത്തില്ല എന്നാണ് മാങ്കൂട്ടത്തിൽ ഫാൻസ് പറയുന്നത്. FIR-ന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ളവരാണ് ഇരയായതെന്നും FIR-ൽ പറയുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് FIR സമർപ്പിച്ചത്.